UFOs, അതായത് അൺഐഡൻറ്റിഫൈഡ് ഫ്ലൈയിങ് ഒബ്ജക്ട്സ്. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് UFOസുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്, including the US government. And coming back to UFOs, UFOs പണ്ട് തൊട്ടേ ഒരു വിചിത്രമായിട്ടുള്ള സംഭവം, ഒരു കോൺസ്പിറസി തിയറി പോലെയാണ് നമ്മളെല്ലാവരും കണ്ടിരുന്നത്. എന്നാൽ ഇക്കാലത്ത് UFO ആയിട്ട് ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ ന്യൂസുകൾ നമ്മളെ മീഡിയയിലൂടെ തന്നെ വരുന്നുണ്ട്. ആൻഡ് ഇതിൽ നിന്ന് എല്ലാത്തിനും എനിക്കൊരു കാര്യം ക്ലിയർ ആയിട്ട് പറയാം, that is UFOs are real. ഇത് ഞാൻ മാത്രമല്ല പറയുന്നത്, ഈ നമ്മളെ നാസ എന്ന് പറയുന്ന വലിയ കമ്പനി വരെ ഒരു കമ്മിറ്റി ലോഞ്ച് ചെയ്തു, അതും 800-ലധികം UFO സൈറ്റിങ്ങുകളെ എക്സാമിൻ ചെയ്യാനായിട്ട്. അതെ ഗൈസ്, ആൻഡ് ഈ ഒരു ഏലിയൻസും UFOസിൻ്റെ സംഭവത്തിന് ഒരു ബൂസ്റ്റ് നൽകിയൊരു ഇൻസിഡൻ്റാണ് April 20, 2023 നടന്ന ഒരു വിചിത്രമായിട്ടുള്ള ഇൻസിഡൻറ്റ്. അതായത് ഈ ഇൻസിഡൻറ്റ് സ്റ്റാർട്ടിങ് ഓഫ് വിത്ത് ഒരു 911 കോളിൽ നിന്നാണ്. ആൻഡ് ആ ഒരു കോളിൽ തന്നെ ഒരു ഫാമിലി പറയാണ് അവരുടെ വീട്ടിൻ്റെ പുറത്ത് രണ്ട് വിചിത്രമായിട്ടുള്ള ഒരു ഫിഗറുകൾ അവർ കണ്ടെന്നാണ്. ആൻഡ് ഇതിനെ അവർ ഡിസ്ക്രൈബ് ചെയ്യുന്നത് ഒരു 7 തൊട്ട് 10 ഫീറ്റ് ടോളായിട്ടുള്ള രണ്ട് സംഭവങ്ങളാണ്. പ്ലസ് അവരുടെ കണ്ണുകൾ ഭയങ്കര വലുതായിരുന്നു. ആൻഡ് അവർ ഒരു കാര്യം കൂടി സ്പെസിഫൈ ചെയ്ത് പറഞ്ഞ്, അതായത് that is not a human, അതായത് ഇതൊരു മനുഷ്യനല്ല. ആൻഡ് ഇതിനെ തുടർന്ന് പോലീസിൻ്റെ ഒരു വലിയ ഗ്യാങ് തന്നെ ആ സ്ഥലത്തേക്ക് എത്തി. ആൻഡ് ആ പോലീസുകാർ തന്നെ ഒരു വിചിത്രമായിട്ടുള്ള സംഭവം ആകാശത്ത് കണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ലൈവായിട്ട് അവരുടെ വെബ് ക്യാമിൽ കൂടെ തന്നെ നമുക്ക് കാണാം, എന്തൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു സംഭവം സ്പീഡിൽ ആകാശത്തൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്ന പോലെ. ചിലവർ ഇതിനെ ഒരു ഷൂട്ടിംഗ് സ്റ്റാറായിട്ട് പറഞ്ഞു, ചിലവർ ഇതിനെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞു. ബട്ട് ആ ഫാമിലി പറഞ്ഞ ആ ഒരു ഡിസ്ക്രിപ്ഷനും ഈ ഒരു UFO തമ്മിലൊരു ലിങ്ക് ഉണ്ടായിരുന്നു, aliens. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളെ യൂണിവേഴ്സ്. I mean exactly നമ്മളെ ഒബ്സർവബിൾ യൂണിവേഴ്സ്. ഇനി ഒബ്സർവബിൾ യൂണിവേഴ്സിൻ്റെ ടോട്ടൽ ഡയമീറ്റർ ഏകദേശം 93 ബില്യൺ ലൈറ്റ് ഇയേഴ്സ് ആണ്. എന്ന് പറഞ്ഞാൽ ചുരുക്കത്തിൽ ലൈറ്റിന് ഇതിന് സ്റ്റാർട്ട് തൊട്ട് എൻഡ് വരെ എത്തണമെങ്കിൽ ഏകദേശം 93 ബില്യൺ വർഷങ്ങളെടുക്കും. ആൻഡ് എന്നും പറഞ്ഞ് ഇതല്ല യൂണിവേഴ്സിൻ്റെ അവസാനം. ബട്ട് സ്റ്റിൽ നമ്മൾ യൂണിവേഴ്സിനെ നോർമലി സങ്കല്പിക്കുമ്പം അതിനൊരു ബബിൾ പോലെയാണ് കാണുന്നത്. അതേ തന്നെ ഇത്തരത്തിലുള്ള ഒരു റൗണ്ട് ബൗണ്ടറിയാണ്, ആൻഡ് ആ ബൗണ്ടറിയുടെ അകത്താണ് ഈ മുഴുവൻ യൂണിവേഴ്സ് എന്ന്. ബട്ട് ഇൻഫാക്ട് യൂണിവേഴ്സ് ഒരു മഹാസമുദ്രം അല്ലെങ്കിൽ ഒരു മഹാകടൽ പോലെയാണ്. എന്നാൽ വലിയ കടലിൽ ഒരു വെള്ളത്തുള്ളി മാത്രമേ ഉള്ളൂ നമ്മളെ ഒബ്സർവബിൾ യൂണിവേഴ്സ്. എന്നാൽ നമ്മൾ ഈ ഒബ്സർവബിൾ യൂണിവേഴ്സ് തന്നെ വളരെയധികം ധാരാളമാണ് ഏലിയൻസ് എക്സിസ്റ്റ് ചെയ്യാൻ വേണ്ടി. നമ്മളുടെ ഈ യൂണിവേഴ്സിൽ തന്നെ ഏകദേശം ആയിരക്കണക്കിന് ബില്യൺ ഗാലക്സികളുണ്ട്. അങ്ങനെ ഓരോ ഗാലക്സികളിലും 100 തൊട്ട് 1000 ബില്യൺ സ്റ്റാർസ് വരെയുണ്ട്. ആൻഡ് what if ഇത്രയും 1000 ബില്യൺ സ്റ്റാർസിൽ നിന്ന് 1% സ്റ്റാർസിലെങ്കിലും പ്ലാനറ്റ്സ് ഉണ്ട്. ആൻഡ് ഈ ഇത്രയും പ്ലാനറ്റ്സിൽ നിന്ന് 1% പ്ലാനറ്റ്സെങ്കിലും ലൈഫുണ്ട്. ആൻഡ് ഫൈനലി ഇത്രയധികം ലൈഫ് ഫോംസിൽ നിന്ന് അഥവാ 1% ലൈഫ് ഫോംസെങ്കിലും നമ്മളെ അല്ലെങ്കിൽ നമ്മളെ കാട്ടി ഇൻ്റലിജൻസ് സ്പീഷീസ് ഉണ്ടെങ്കിൽ തന്നെ ഈ ഫുൾ മിൽക്കി വേ ഗാലക്സി, അതായത് നമ്മളിപ്പോൾ ജീവിക്കുന്ന ഗാലക്സി മുഴുവൻ ഏലിയൻ സ്പേസ്ഷിപ്പ് കൊണ്ട് നിറഞ്ഞിരുന്നേനെ. ബട്ട് സർപ്രൈസിംഗ്ലി നമ്മളിവിടെ ഒരു ഏലിയൻ സ്പേസ്ഷിപ്പ് ഒന്നും കാണാറില്ല. ആൻഡ് ഇതിന് കാരണമാണ് Drake equation. So Drake equation basically ഒരു മാത്തമാറ്റിക്കൽ ഫോർമുലയാണ്. ആൻഡ് ഇത് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത് കുറച്ചധികം ഫാക്ടേഴ്സ് ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ്. ലൈക്ക് എത്ര വേഗത്തിലാണ് നമ്മൾ ഈ സ്റ്റാർസ് ഫോം ആവുന്നത്, ആൻഡ് എത്ര സ്റ്റാർസിനകത്ത് ഹാബിറ്റബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ജീവിക്കാൻ പറ്റുന്ന പ്ലാനറ്റ്സ് ഉണ്ട്, ആൻഡ് എത്ര പ്ലാനറ്റ്സിൽ നമ്മളെപ്പോലെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള സ്പീഷീസ് ഉണ്ട്. ആൻഡ് സയൻറ്റിസ്റ്റുകൾ ഈ ഡ്രേക്ക് ഇക്വേഷൻ ഉപയോഗിച്ച് എസ്റ്റിമേറ്റ് ചെയ്ത ഒരു കണക്ക് ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ ഒരൊറ്റ Milky Way galaxy, okay, so നമ്മളിപ്പോൾ ജീവിക്കുന്ന ഗാലക്സി തന്നെ ഏകദേശം 10,000 സിവിലൈസേഷൻ ഉണ്ടെന്നാണ് ഈ ഡ്രേക്ക് ഇക്വേഷൻ ഉപയോഗിച്ച് കണ്ടെത്തിയത്. ഒന്നോ രണ്ടോ അല്ല, പക്ഷേ 10,000, 10,000 സിവിലൈസേഷൻസ്. എന്നാൽ ഇവിടെ ചോദ്യം വരുന്നത്, എങ്കിൽ ഇവരെല്ലാം എവിടെ? അതായത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ ഈ യൂണിവേഴ്സ് തന്നെ ഏകദേശം 13 ബില്യൺ ഇയേഴ്സ് ഓൾഡാണ്. ആൻഡ് നമ്മൾ ഈ എർത്ത് അല്ലെങ്കിൽ നമ്മൾ ഈ ഭൂമി 4 ബില്യൺ ഇയേഴ്സ് ഓൾഡ് മാത്രമേ ഉള്ളൂ. ആൻഡ് ഈ 13 4 ബില്യൺ ഇയേഴ്സിന് മുമ്പ് എത്രയോ സമയമുണ്ട്, ഇത്രയും വലിയ ടൈം ഗ്യാപ്പ് വരെ ഉണ്ട്. എന്നിട്ട് പോലും നമുക്കൊരു ഏലിയൻസിനെ കാണുന്നില്ല, ആൻഡ് ഒരു ഏലിയൻ സ്പേസ്ഷിപ്പിനെ കൂടി കാണുന്നില്ല. ഇതാണ് ഫെർമി പാരഡോക്സ്. നോബൽ പ്രൈസ് വിന്നറായിട്ടുള്ള എൻറിക്കോ ഫെർമി എന്ന് പറയുന്ന മനുഷ്യൻ ഒരു ദിവസം ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അയാളുടെ കൂടെ അയാളുടെ ഫ്രണ്ട്സ് എല്ലാം ഉണ്ടായിരുന്നു. അയാൾ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചോദിച്ചു, "Bro, where are the aliens?" അതായത് ഏലിയൻസ് എവിടെ? അത് കേട്ടോടെ അയാളുടെ ഫ്രണ്ട്സ് എല്ലാം മിണ്ടാതെ, അവരെല്ലാം സൈലൻ്റ് ആയി. അയാൾ പറഞ്ഞതിലും കാര്യമുണ്ട്. ഈവൻ വലിയ വലിയ സ്പേസ് കമ്പനികൾ വരെ മേളിലോട്ട് ഓരോ സിഗ്നലും ഓരോ സാറ്റലൈറ്റ്സും അയച്ചിട്ട് കൂടി ഏലിയൻസിൻ്റെ ഒരു തേങ്ങ അറിയത്തില്ല. ആൻഡ് ഇതൊക്കെ കൊണ്ട് തന്നെ ഫൈനലി ഫെർമി പറഞ്ഞതെന്ന് വെച്ചാൽ, there are no aliens. അതായത് നമ്മൾ ഈ ഭൂമി അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് യൂണിവേഴ്സിൽ തന്നെ ഒറ്റയ്ക്കാണ്. ആൻഡ് മേ ബി ഈ ഒരു ഉത്തരമായിരിക്കും നമ്മളെ ഈ വീഡിയോയുടെ അവസാനം എന്നത്. എന്നാൽ നമുക്കറിയാവുന്ന പോലെ എല്ലാ ചോദ്യത്തിനും ഒരു ഉത്തരം കാണും ദിനേശ. സോ അങ്ങനെ നമ്മൾ ഈ ഫെർമി പാരഡോക്സ് എന്ന് പറയുന്ന ഈ ചോദ്യത്തിന് വരെ ഒരു ഉത്തരമുണ്ട്. ലൈഫ് എന്ന് പറയുന്ന ഒരു വലിയൊരു സംഭവം തന്നെയാണ്. ലൈക്ക് നമ്മൾ നോർമലി കാണുന്ന ഈ പുഴുക്കൾ തൊട്ട് പശു, പക്ഷി, മനുഷ്യർ, ഇതെല്ലാം ലൈഫ് ഫോംസ് ആണ്. ബട്ട് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടാണ് ഹ്യൂമൻസ് ബാക്കിയുള്ള ആനിമൽസിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്? അതായത് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഒരു കുരങ്ങൻ ഒരു മൊബൈൽ ഫോണും പിടിച്ചുകൊണ്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ ഒരു കുരങ്ങൻ ഒരു റോക്കറ്റോ ഒരു ഷിപ്പോ ഉണ്ടാക്കിയെന്ന്? ഒബ്വിയസ്ലി ഇല്ല. ഇൻഫാക്ട് നമ്മൾ ഈ കാണുന്ന ഡോൾഫിൻസ് എന്ന് പറയുന്ന ജന്തുക്കൾ അത് കുറേ മില്യൺ വർഷം മുമ്പാണ് ഈ ലോകത്ത് വന്നത്, ഈ എർത്തിൽ വന്നത്. ആൻഡ് അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഹ്യൂമൻസ് കുറച്ച് ലക്ഷം വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ ലോകത്ത് വന്നിട്ട്. പക്ഷേ ഇവിടെ നിന്ന് തന്നെ ഹ്യൂമൻസ് കുറേ അധികം ഡെവലപ്പ് ആവുന്നുണ്ട്. ആൻഡ് ഇപ്പോഴും ഡെവലപ്പ് ആയിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ആൻഡ് ഒരു കാര്യം സത്യമാണ്, ഹ്യൂമൻസ് എല്ലാ ആനിമൽസിൻ്റെ അത്ര പവർഫുള്ളോ അല്ലെങ്കിൽ അത്രയും ഫിസിക്കലി പവർഫുള്ളോ ഒന്നുമല്ല. ബട്ട് സ്റ്റിൽ പക്ഷേ ഹ്യൂമൻസ് അവിടെ ബ്രെയിൻ ഡെവലപ്പ് ചെയ്ത പോലെ ഒരു ആനിമൽസിനും ചെയ്യാൻ പറ്റിയിട്ടില്ല. ലൈക്ക് മേ ബി നിങ്ങൾ പറഞ്ഞേക്കാം ഒരു കുതിര അല്ലെങ്കിൽ ഒരു ഹോഴ്സിൻ്റെ അത്ര സ്പീഡിൽ മനുഷ്യന് ഓടാൻ പറ്റത്തില്ല. പക്ഷേ ഒരു കുതിരേനെക്കാട്ടിയും 10 ഇരട്ടി സ്പീഡിൽ ഓടാൻ പറ്റുന്ന ജെറ്റ് പ്ലെയിനും എയ്റോപ്ലെയിനുകളും ഹ്യൂമൻസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻഡ് ഈവൻ നമുക്കറിയാം ഹ്യൂമൻസ് കരയിൽ ജീവിക്കുന്ന ജന്തുക്കളാണ്, വെള്ളത്തിൽ പോയി അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല. എന്നാൽ ഇതിനുവേണ്ടി ഹ്യൂമൻസ് സബ്മറൈൻസും ഷിപ്പുകൾ പോലത്തെ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആൻഡ് അതുകൊണ്ട് തന്നെയാണ് ഹ്യൂമൻസ് ബാക്കിയുള്ള ആനിമൽസിൽ നിന്ന് വളരെയധികം ഡിഫറെൻറ്റ്. ആൻഡ് അതുകൊണ്ട് തന്നെയാണ് ഹ്യൂമൻസ് ഒരു സിവിലൈസേഷനായി മാറിയത്. ഫെർമി പാരഡോക്സിന് നമ്മൾ ആദ്യത്തെ സൊല്യൂഷൻ ഓൾറെഡി പറഞ്ഞു, അതായത് may be we are alone, അതായത് ലൈഫ് ചിലപ്പോൾ റെയർ ആയിരിക്കാം. എന്നാൽ ഫെർമി പാരഡോക്സിൻ്റെ വലിയൊരു പോപ്പുലർ ആയിട്ടുള്ള ഒരു തിയറിയും കൂടിയുണ്ട്. That is aliens നമ്മളെക്കാട്ടി ഭയങ്കര പവർഫുള്ളാണ്.
അതായത് അവർ അത്രയ്ക്കും പവർഫുള്ളാണ്, അത്രയ്ക്കും പവർഫുള്ളാണ്. അതായത് അവർ നമുക്ക് സെൻസ് കൂടി ആകത്തില്ല. മേ ബി അവർ ഫോർത്തോ ഫിഫ്ത്തോ സിക്സ്ത് ഡയമെൻഷനിലായിരിക്കാം. അങ്ങനെ കുറേ തിയറീസ് ഉണ്ട്. ആൻഡ് മേ ബി അവരുടെ പ്രിൻസിപ്പിൾസ്, അതായത് അവരുടെ ബേസിക് പ്രിൻസിപ്പിൾസ് തന്നെ നമ്മളതിൽ നിന്ന് വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. ആൻഡ് മേ ബി അവർക്ക് നമ്മളെ പോലെ വേറെ പ്ലാനറ്റ്സിൽ പോകുന്നത് അതിലൊന്നും അവർക്ക് ഇൻട്രസ്റ്റ് കാണത്തില്ല. ആൻഡ് ബേസിക്കലി ഇതിന് നമുക്കൊരു ആൻസർ ഇല്ല. ഇപ്പോൾ നിങ്ങൾ പറയാം ഇത്ര വട്ടം ചുറ്റി ചെയ്ത് പറയും. ആൻഡ് ഇവിടെ വലിയൊരു ബാറ്റിൽ തന്നെ ഉണ്ടാവും. സോ നല്ലതെന്നത് നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കാം. ആൻഡ് ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം.